ഹലോ ഹലോ, അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അതെ, ഇത് ഇവരുടെ പെർഫോമൻസിന്റെ ബാക്ക് സ്റ്റേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനെയുള്ള ബാക്ക് സ്റ്റേജ് സീൻസ് കാണാനായിട്ട് ഭയങ്കര രസമാണല്ലേ. പെർഫോമൻസിന് മുമ്പ് എല്ലാവരും വളരെ ടെൻഷൻ അടിച്ച് മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ വളരെ റിലാക്സ് ആയിട്ട് അതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരിതാ മേക്കപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നമസ്തേ സ്റ്റോക്ക്ഹോമിന്റെ വേദിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതിങ്ങനെ പോകുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ഈ ഡ്രസ്സൊക്കെ ചെയ്ത് സ്റ്റോക്ക്ഹോമിന്റെ വീതികളിൽ കൂടെ പോകുന്നത്. ഞാൻ പറയായിരുന്നു ഇതാ രാധ പുറപ്പെട്ട് പോവുകയാണെന്ന്. അങ്ങനെ ഇതാ ഇവർ പോവുകയാണ്. അപ്പോൾ എന്റെ കുറേ സ്വീഡിഷ് ഫ്രണ്ട്സും ഒക്കെ അവിടെ ഉണ്ട് ഓൾറെഡി നമസ്തേ സ്റ്റോക്ക്ഹോമിന്റെ അവിടെ. അപ്പോൾ നമ്മളിതാ ഇവിടെ ട്രെയിനൊക്കെ കാത്തു നിന്ന് നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്നൊരു 15 മിനിറ്റ് 20 മിനിറ്റ് ജേണി ഉണ്ട് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നുണ്ട്. ഇന്ന് ഈ ട്രെയിൻ മുഴുവനുള്ള ആളുകൾ ഇതാ കുങ്സ്ട്ര ഗാർഡനിലേക്ക്, ഈ കുങ്സ്ട്ര ഗാർഡനിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ പരിപാടി നടക്കുന്നത്. എന്റെ വീഡിയോകൾ കാണുന്നവർക്ക് അറിയുണ്ടാവും കുങ്സ്ട്ര ഗാർഡനൊക്കെ. സ്റ്റോക്ക്ഹോമിന്റെ ഹൃദയഭാഗം എന്ന് പറയാം കുങ്സ്ട്ര ഗാർഡന്. അപ്പോൾ അവിടെ ഇതാ ഒരു തുറന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേജിലാണ് നടക്കുന്നത്. ഈ ഒരു ഏരിയ മാത്രമാണ് ഇങ്ങനെയുള്ളത് കേട്ടോ. അതിന്റെ രണ്ട് വശവും നിങ്ങൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് വിജനായിരിക്കും. ഒട്ടും മൈക്കൊന്നും അങ്ങോട്ട് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആരെയും ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കൂടാതെ സ്വീഡിഷുകാർ ഒരുപാട് പേരിതാ ഇതിൽ വരികയും ചെയ്യുന്നുണ്ടാവും. എന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ കോളീഗ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പ്രധാനമായിട്ട് അവർ വരുന്നത് ഇന്ത്യൻ ഫുഡ് കഴിക്കാനും ഇതാ ഈ ഷോകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ കുറേ അവർ പറയും ഇൻഡിസ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുഡ് സ്ഥലങ്ങൾ മുഴുവൻ ബംഗ്ലാദേശികളും പാകിസ്ഥാൻകാരുമാണ്, ഒറിജിനൽ ഇന്ത്യൻ ഫുഡ് കിട്ടുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇവർ ഇവിടെ വന്നിട്ട് അതൊക്കെ കഴിക്കാമെന്നും കൂടെ കരുതിയാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് ആകെ അതിശയം ഈ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഒക്കെ, ഈ ശിവനെയും കാളിയും ഒക്കെ അവർക്കൊക്കെ അറിയാം കേട്ടോ. ഒക്കെ ഇങ്ങനെ നമ്മുടെ ഈ കുങ്സ്ട്രാഡ് ഗാർഡനിൽ കറങ്ങി നടക്കണ കണ്ടിട്ട് പലരും അവിടെ നിന്ന് വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ഇവരുടെ പ്രോഗ്രാം ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് വൈകുന്നേരം 5:30 ആയിരുന്നു. ആ ഫുൾ സ്ഥലം നല്ല പാക്ഡ് ആയിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാവും, രണ്ട് വശവും ബിൽഡിങ്ങുകളായിട്ട് നടുവിലുള്ള തുറന്ന സ്ഥലം, തുറന്നതെന്ന് പറയാൻ പറ്റില്ല, ഒരു പാർക്ക് പോലെയാണ് ഇത്. ഇവിടെയാണ് കേട്ടോ ചെറി ബ്ലോസം ഒക്കെ പൂക്കാറ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഇവിടെ നമ്മൾ മുമ്പും വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഋതുവിന്റെ ഡാൻസ് സ്കൂളിന്റെ പ്രോഗ്രാമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഋതുവിന്റെ പ്രോഗ്രാമും ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി പ്രോഗ്രാം കഴിഞ്ഞ അടുത്ത പണി എന്താണ്? ഫുഡ് കഴിക്കൽ. അപ്പോൾ ഒരുമാതിരി എല്ലാ ഫുഡിന്റെയും സ്റ്റോളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിട്ട് ഓൾമോസ്റ്റ് തീരാറായെങ്കിലും ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് മാത്രമല്ല കേട്ടോ, എല്ലാ ഇന്ത്യൻ വസ്തുക്കൾക്കും അവിടെ സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാണാം.